ഹലോ ഗേയ്സ്, ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ പട്ടിയുടെ പുറത്തുണ്ടാവുന്ന ഒരു സൈസ് ചെള്ളിനെ നീക്കം ചെയ്യാനും പട്ടിയെ കുളിപ്പിക്കുന്ന രീതി. അതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് അടയ്ക്കാ മരത്തിൻ്റെ ഇലയാണ്. ഇത് ചെറിയൊരു മരമാണ്, ഞങ്ങളോട്ട് വലിയ മരമല്ല, ചെറിയ മരത്തിൽ നിന്ന് കുറച്ച് ഇലകൾ അടർത്തിയെടുക്കുക. കുറച്ചെന്ന് വെച്ചാൽ ഒരു മൂന്നാല് ഇതൾ എടുത്ത് അത് നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ശകലം വെള്ളത്തിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം അത് ഒരരിപ്പ വെച്ച് നല്ലതുപോലെ അതിൻ്റെ ആ ചാറ് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് നല്ലത് ആ ഇലയുടെ തൊത്തിൽ നിന്ന് അത്രത്തോളം പിഴിഞ്ഞെടുക്കുക. അത്രത്തോളം ആ നീരെടുക്കാൻ പറ്റും, അത്രത്തോളം ആ നീരെടുക്കുക. നീരെടുക്കുമ്പോഴത്തേക്കും ഇതുപോലത്തെ രീതിയിൽ കിട്ടും. പാശായിട്ട് ഞാൻ കുളിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല കേട്ടാ, നമുക്ക് കുളിക്കാൻ വയ്യെന്ന്. ഇത് ഈ രീതിയിൽ കിട്ടും നമുക്ക് ആ വെള്ളം, അതായത് നീര്. എൻ്റെ ചട്ടിയുടെ ഉടുപ്പൊക്കെ വലിച്ചൂരി, രാവിലെ തണുപ്പായതുകൊണ്ട് ഉടുപ്പൊക്കെ ഇടണമെന്ന് പറഞ്ഞ് അങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇത് നല്ലതുപോലെ നമ്മുടെ ആ പുറത്തെല്ലാം ചെള്ളുള്ള ഭാഗത്തെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ ആ രോമത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നല്ലതുപോലെ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇതും കൂടെ പിടിക്കുന്നതുകൊണ്ട് നല്ല ക്ലിയറായിട്ടൊന്നും കിട്ടിയിട്ടില്ല. വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല. അതുപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് ആ മുഖത്തൊക്കെ തേച്ച് കൊടുക്കണം. എവിടെയൊക്കെ ഉള്ളോ അവിടെ എല്ലാ ഭാഗത്തിലും തേച്ച് കൊടുക്കണം. നല്ലതുപോലെ നമ്മൾ മസാജ് ചെയ്ത് വെച്ചാണ് തേക്കുക, അല്ലാതെ നമ്മൾ വെറുതെ നമ്മൾ കോരി ഒഴിച്ചിട്ട് കാര്യമില്ല. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. വാലിൻ്റെ ഭാഗത്തും എവിടെയൊക്കെയാണ് അവിടെ ബോഡി ഫുള്ളും തേച്ചാൽ അത്രയും നല്ലത്. നല്ലതുപോലെ തേക്കണം. ഇതാകുമ്പോൾ നമുക്ക് കടയിൽ കൊടുത്ത് ചെള്ളിൻ്റെ മരുന്നോ അങ്ങനെ ഇതൊന്നും മേടിക്കണ്ട. ഇതിൻ്റെ ഇല മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അതും കുറച്ച് വെള്ളവും കൂടെ വെച്ച് ആഡ് ചെയ്ത് എടുത്താൽ മതി. നല്ലതുപോലെ മസാജ് ചെയ്ത് അതെല്ലാം എടുത്ത് കളയണം. ഇതൊരു 5 മിനിറ്റ് നിർത്തണം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ അതൊന്നും പിടിക്കത്തില്ല.
5 മിനിറ്റ് ഇതെല്ലാം പിടിച്ചതിന് ശേഷം മാത്രമേ കുളിപ്പിക്കാവൂ. കുളിക്കാൻ അങ്ങനെ നിൽക്കുന്ന ആ ഷട്ടിക്കൊന്നും കുളിക്കാനൊന്നും വയ്യ, ഭയങ്കര മടി, ഓടിക്കളയുക. എന്നിട്ട് അതിന് ഏത് ഡോഗ്സിന് ഏത് ഷാമ്പു ആണോ തേക്കുന്നത് ആ ഷാമ്പു ഇട്ട് നല്ലതുപോലെ കുളിപ്പിച്ച് നല്ലതുപോലെ ആ പുറത്തൊക്കെ നല്ലതുപോലെ ആ നീരെല്ലാം നമ്മൾ ആ പച്ച കളറായതെല്ലാം അവരെ പഴയ രീതിയിൽ അവരെ കളറ് റിമൂവ് ആവാൻ വേണ്ടി നല്ലതുപോലെ തേച്ച് ഇളക്കി ചുരണ്ടി നല്ലതുപോലെ ആ ഷട്ടി ഉറങ്ങിപ്പോയി. നല്ലതുപോലെ ആ ചെവിയിലെവിടെയും ഇതൊക്കെ തേക്കുമ്പോഴത്തേക്കും ആ ചെള്ള് താനേ അങ്ങ് മയങ്ങി വീണങ്ങ് ചാവുകയാണ് ചെയ്യുന്നത്. അത്രയും നല്ലതുപോലെ ആ ഷാമ്പു ഒക്കെ നല്ലതുപോലെ തേച്ചതിന് ശേഷം നമുക്ക് കുളിപ്പിക്കാം. ശരിക്കും വെള്ളത്തിൽ കുളിപ്പിക്കുന്നുണ്ട്. ആ ഷട്ടി അങ്ങ് തറയിൽ കിടന്ന് പിന്നെ ശരിക്കും നമ്മൾ ഒരു ബക്കറ്റല്ലേ, 1.5 1-2 ബക്കറ്റോളം കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത് ആഴ്ചയിൽ നമുക്ക് എത്ര തവണ ആണെങ്കിലും എന്ന് വെച്ചാൽ ഒരു 3 തവണയെങ്കിലും ഇതാക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഒരു ചെറിയ കുളിപ്പിച്ചതിന് ശേഷം നല്ല തലയൊക്കെ തുടയ്ക്കുന്നതിന് ശേഷം ഞാനൊരു ഒരു തുണി എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തലമുടിയൊക്കെ നല്ലതുപോലെ ചീവി കൊടുക്കേണ്ട. തലമുടി കോതാൻ സമ്മതിക്കുന്നില്ല. തലമുടി കോതിയിട്ട് നല്ല ഉറക്കം വരുന്നു. ഇവളെ പേര് റിക്കി എന്നാണ് കേട്ടോ. കാരിയറായിട്ടിരിക്കുന്നുണ്ട്. ആ ഷട്ടിക്ക് ഭയങ്കര കൊഞ്ചലാണ്. 1 മന്ത് ആയില്ല. കണ്ടോ, അതിൻ്റെ പൂടയും കാര്യങ്ങളൊന്നും കൊഴിയത്തില്ല. കണ്ടോ, ചീവിലൊന്നും ആയിട്ടില്ല. നല്ലതുപോലെ ചീവി നല്ല ഉടക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ ചീവി കൊടുക്കണ്ട. അതിൻ്റെ അകത്തൊന്നും ആയിട്ടില്ല. തലയൊക്കെ കോതാൻ വലിയ മടിയുള്ള ആളാണ്. ഉറക്കം വന്നു പോയി. നല്ലതുപോലെ ചീവി കൊടുക്കുമ്പം നല്ല ഇതായിട്ട് ഇരിക്കും. പിന്നെ ചെള്ളൊന്നും വലിയ വലുതായിട്ടൊന്നുമില്ല. ഇല്ല, ചെള്ള് ഒരുവിധമുള്ള അങ്ങ് ചാവും.
ചീപ്പ് കൊതു കൊടുത്തപ്പോൾ അയാളിരുന്ന് നല്ല ഉറക്കമായി, നല്ല രീതിയിലങ്ങ് ഉറങ്ങുക. ഇനിയിപ്പോൾ അടുത്ത ഏതെന്ന് വെച്ചാൽ അവൾ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന വീഡിയോ ഉണ്ട്. എന്താ കൊതുവിനെ എന്തോ കൊല്ലുന്നു. Tata bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata bye bye, see you.